നമസ്കാരം. നടിയും ബിഗ് ബോസ് താരവുമായ VeenaNair മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതയാണ്. സീരിയലുകളിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയതോടെയാണ് നടി ശ്രദ്ധേയയാവുന്നത്. എന്നാൽ ബിഗ് ബോസ് മലയാളത്തിന്റെ രണ്ടാം സീസണിൽ മത്സരിച്ചതിനു ശേഷം വീണ പ്രശസ്തിയിലേക്ക് ഉയരുകയും ചെയ്തു. നടിയുടെ കുടുംബജീവിതത്തെ പറ്റിയൊക്കെ ഷോയിലൂടെയാണ് പുറലോകം അറിയുന്നത് തന്നെ. നടി, അവതാരക എന്നതിലുപരി നർത്തകിയും ഗായികയും ഒക്കെയാണ് വീണ. തട്ടിയും മുട്ടിയും എന്ന സിറ്റ്കോമിൽ ചെയ്ത വേഷം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കോമഡി അനായാസം ചെയ്യാൻ കഴിയുന്ന ചുരുക്കം നടിമാരിൽ ഒരാൾ കൂടിയാണ് VeenaNair. വെള്ളിമൂങ്ങ എന്ന സിനിമയിൽ ചെയ്ത കഥാപാത്രം ഹിറ്റുമാവുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ വീണ സജീവമാണ്. സ്വകാര്യ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ട നടിയാണ് VeenaNair. നടിയുടെ കുടുംബജീവിതത്തെ പറ്റിയൊക്കെ ബിഗ് ബോസ് ഷോയിലൂടെയാണ് പുറലോകം അറിയുന്നത്. ഭർത്താവും മകനും അടങ്ങുന്ന കുടുംബമായിരുന്നെങ്കിലും വൈകാതെ നടി ഭർത്താവുമായി വേർപിരിഞ്ഞു. അടുത്തിടെയായിരുന്നു വീണയുടെ മുൻ ഭർത്താവായ അമന്റെ രണ്ടാം വിവാഹം. എന്നാൽ രണ്ടാം വിവാഹം കഴിഞ്ഞതിന്റെ ഫോട്ടോകൾ പുറത്തുവിട്ടപ്പോൾ മുതൽ വലിയ രീതിയിൽ വിമർശനവും പരിഹാസവും കുറ്റപ്പെടുത്തലുകളും ഏറ്റുവാങ്ങുകയാണ് വീണ നായരുടെ മുൻ ഭർത്താവ് RJ Aman Bhaimi. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് അമനും വീണയും നിയമപരമായി ബന്ധം വേർപ്പെടുത്തിയത്. ഇരുവർക്കും ഒരു ആൺകുഞ്ഞുമുണ്ട്. അമന്റെ വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ വീണ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റും വൈറലായിരുന്നു. വിഷാദഭാവത്തിൽ വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്ന തന്റെ ഒരു വീഡിയോയ്ക്ക് ഒപ്പമായിരുന്നു വീണയുടെ പോസ്റ്റ്. നമ്മളെല്ലാവരും രണ്ട് ബിംബങ്ങളായാണ് സ്നേഹിക്കുന്നത്. ഒന്ന് മിഥ്യാബിംബം, മറ്റേത് നമ്മുടെ യഥാർത്ഥ സ്വത്വം. എന്റെ യഥാർത്ഥ സ്വത്വത്തിലേക്ക് ഞാൻ പടിപടിയായി നടന്നെടുക്കുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. ലോകാസംസ്ഥ സുഖിനോ ഭവന്തു എന്നാണ് വീണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ അമനെതിരെയുള്ള സൈബർ ആക്രമണം വർദ്ധിച്ചു. ചിലർ അമനെ വിമർശിച്ചും വീണയ്ക്ക് പിന്തുണ അറിയിച്ചും കുറിപ്പുകളുമായി എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ തന്റെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കുറിപ്പിനും തനിക്ക് എതിരെ നടക്കുന്ന ഹെയ്റ്റ് ക്യാമ്പയിനും എതിരെ പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ അമൻ. വീണയുമായി ബന്ധം വേർപ്പെടുത്തിയതിന് തക്കതായ കാരണമുണ്ടെന്നും പലരും കഥ അറിയാതെ ആട്ടം കണ്ട് ഓരോന്ന് എഴുതി പിടിപ്പിച്ച് നന്മമരം ചമയുകയാണെന്നും അമൻ കുറിച്ചു. അവന്റെ ബീജത്തിനെ 10 മാസം വയറ്റിൽ ചുമന്ന് നടന്ന് പ്രസവിക്കുന്നത് കൊണ്ടാണോ സ്ത്രീകൾക്ക് പുരുഷനെ മറക്കാൻ കഴിയാതെ പോകുന്നത്? മനസ്സ് അവരിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതും. വേർപിരിഞ്ഞ രണ്ട് വ്യക്തികൾക്കിടയിൽ നിന്ന് പെട്ടെന്ന് തന്നെ മറ്റൊരു ലൈഫ് തെരഞ്ഞെടുക്കുന്നത് പലപ്പോഴും പുരുഷൻ തന്നെയാണ്. ആണുങ്ങളിൽ ചിലരെപ്പോഴും ഭയങ്കര സ്വാർത്ഥരാണെന്ന് തോന്നാറുണ്ട്. ഇൻസ്റ്റയിൽ നിന്ന് പോലും മുൻ ഭർത്താവ് വീണയുമായുള്ള പഴയ ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്യുകയും വീണ അതൊക്കെ ഇപ്പോഴും നിധി പോലെ കാത്തു സൂക്ഷിക്കുന്നതും കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഏതൊരാൾക്കും ക്ലിയർ പിക്ചർ കിട്ടും. ഇപ്പോഴും വീണയുടെ മുൻ ഭർത്താവ് എന്ന പേരിലാണ് കക്ഷി അറിയപ്പെടുന്നത് പോലും. അനാഥയായ വീണ ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിച്ച് കാണണം. അതുകൊണ്ട് തന്നെ ഓവർകം ചെയ്യാനും സമയമെടുക്കും. കാലം മായ്ക്കാത്ത മുറിവുകൾ ഇല്ലെന്നല്ലേ പറയാറുള്ളത്. ഈ സമയവും കടന്നുപോയി മികച്ച സമയം വരാനുണ്ടെന്നേ വീണയോട് പറയാനുള്ളൂ എന്നായിരുന്നു ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പ്. ഇതിനെതിരെയാണ് അമൻ മറുപടി പോസ്റ്റ് ചെയ്തത്. ഗർഭപാത്രം വിത്തിനുള്ള ഒരു നിഷ്ക്രിയ ഇടമല്ല, മറിച്ച് അസ്തിത്വത്തിന്റെ ജീവനുള്ള സങ്കേതമാണ്. ഞാൻ ആ വിത്ത് വളരെ ശ്രദ്ധയോടെയും ദൈവകൃപയോടെയും നട്ടുപിടിപ്പിച്ചു. വളരെ വ്യക്തവും സ്വകാര്യവുമായ ഒരു കാരണത്താൽ വീണയുമായുള്ള ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ദിവസം പറയാതെ തന്നെ ഞങ്ങളുടെ മകനായി മാറിയ കുട്ടി ഞങ്ങളെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സന്തോഷമായിരിക്കുക. മകളോട് കാര്യങ്ങൾ കൂടി പറയാൻ നാളെ നിങ്ങൾക്ക് കഴിയട്ടെ. ടോക്സിസിറ്റി നിറഞ്ഞ ജീവിതം നയിക്കാൻ മകളെ അനുവദിക്കരുത്. അല്ലാത്ത പക്ഷം ഒരു ദിവസം അവൾ നിങ്ങളോട് പറയും വിശാലമായി ചിന്തിച്ച് വളരാൻ.
അതുപോലെ ഞങ്ങളെ ആത്മാർത്ഥമായി പിന്തുണയ്ക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കിയതിന് സ്നേഹത്തോടെ ഒരു വലിയ നന്ദി. പുരുഷന്മാർ എന്ന് വിളിക്കപ്പെടുന്ന നമ്മളും ആഴത്തിലുള്ള വികാരങ്ങൾ വഹിക്കുന്നു. അവ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അടിത്തറയെ തന്നെ ഇളക്കും. ചിലപ്പോഴൊക്കെ നമ്മെ സ്ഥിരമായി നിലനിർത്താൻ ശരിക്കും ശ്രദ്ധിക്കുന്ന ഒരാളുടെ ഉറച്ചതും മനസ്സിലാക്കുന്നതുമായ കൈകൾ മാത്രമേ ഇതിനാവശ്യമുള്ളൂ എന്നുമാണ് അമൻ കുറിച്ചത്. അതേസമയം 4 ദിവസം മുമ്പ് മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു നടി വീണ നായരുടെ മുൻ ഭർത്താവും ആർജയും നർത്തകനുമെല്ലാമായ അമൻ ഭൈമയുടെ വിവാഹം നടന്നത്. അടുത്ത സുഹൃത്തായ റീബ റോയിയാണ് അമൻ വിവാഹം ചെയ്തത്. ഇരുവരും ഏറെ നാളുകളായി പ്രണയത്തിലായിരുന്നു. മൂകാംബികയിൽ വളരെ ലളിതമായി നടന്ന വിവാഹത്തിന് ശേഷം അടുത്ത സുഹൃത്തുക്കളെയെല്ലാം അമനും റീബയും ഒരുമിച്ച് സന്ദർശിച്ചിരുന്നു. നവദമ്പതികൾ തങ്ങളുടെ വീട്ടിൽ വന്നതിന്റെയും ഒരുമിച്ച് സമയം ചിലവഴിക്കാൻ കഴിഞ്ഞതിന്റെയും സന്തോഷം ആര്യയും സിബിനും സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരുന്നു. വിവാഹവും സുഹൃത്തുക്കളുമായുള്ള ഒത്തുചേരലിനുമെല്ലാം ശേഷം അമൻ ഭാര്യയ്ക്കൊപ്പം തിരിച്ച് ദുബായിലേക്ക് മടങ്ങി. രണ്ടുപേരും ഏറെ നാളുകളായി ദുബായിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. തിരികെ പോകും മുമ്പായി ഏകമകൻ അമ്പാടിക്കൊപ്പം സമയം ചിലവഴിക്കാനും അമൻ ശ്രദ്ധിച്ചിരുന്നു. റീബ അമ്പാടിക്ക് പരിചിതമായ മുഖമാണ്. കാരണം ഇടയ്ക്കിടെ അമനൊപ്പം താമസിക്കാനായി അമ്പാടി ദുബായിലെത്താറുണ്ട്. താൻ ഷോകളും ഷൂട്ടുമായി വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ട സാഹചര്യം വരുമ്പോൾ അമനാണ് കുഞ്ഞിനെ പരിപാലിക്കുന്നതെന്ന് വീണ തന്നെ പലപ്പോഴായി പറഞ്ഞിരുന്നു. വിവാഹശേഷം റീബയുമായി അമ്പാടിയെ കാണാൻ പോയതിന്റെ സന്തോഷം സോഷ്യൽ മീഡിയ വഴി അമൻ പങ്കുവച്ചിട്ടുണ്ട്. ഫോട്ടോയേക്കാൾ ശ്രദ്ധിക്കപ്പെട്ടത് അമൻ നൽകിയ ക്യാപ്ഷനായിരുന്നു. തന്നെ മനസ്സിലാക്കുന്ന കുഞ്ഞിനെയാണ് മകനായി ലഭിച്ചതെന്നത് അമൻ ക്യാപ്ഷനിലൂടെ പറയാതെ പറയുന്നുണ്ട്. പ്രതീക്ഷിച്ചതിനേക്കാൾ പക്വതയുള്ള ഒരു മകനെ ലഭിച്ചതിൽ ഞാൻ ഭാഗ്യവാനാണ്. നിന്നിൽ എപ്പോഴും ദയ നിലനിൽക്കട്ടെ. സത്യം മാത്രമേ നിന്റെ ചുവടുകളെ നയിക്കൂ എന്നാണ് അമൻ മകനും പുതിയ പങ്കാളിക്കുമൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് കുറിച്ചത്. മകൻ എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കുന്ന രീതി തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെന്നും അവന്റെ പക്വത തന്റെ ജോലി എളുപ്പമാക്കുന്നുണ്ടെന്ന് മുമ്പ് വീണയും പറഞ്ഞിട്ടുണ്ട്. രണ്ടാം വിവാഹം കഴിഞ്ഞുവെന്ന സന്തോഷം സോഷ്യൽ മീഡിയ പങ്കുവച്ചപ്പോൾ ആശംസകളേക്കാൾ വിമർശനമാണ് അമന് നേരിടേണ്ടി വന്നത്. കൂടുതൽ ഹെയ്റ്റ് കമന്റും കുഞ്ഞുമായി ബന്ധപ്പെടുത്തിയായിരുന്നു. കുഞ്ഞിന് അച്ഛന്റെയും അമ്മയുടെയും ലാളനവും സ്നേഹവുമല്ലേ നഷ്ടപ്പെടുന്നതെന്നായിരുന്നു കമന്റുകൾ. വിവാഹബന്ധം തകരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് കുഞ്ഞുങ്ങളാണ്. ഇവനൊക്കെ മനുഷ്യനാണോ എന്ന് ചിലർ വിമർശിച്ചു കുറിച്ചിരുന്നു. എല്ലാത്തിനുമുള്ള മറുപടിയാണ് ഒറ്റ ഫോട്ടോയിലൂടെ അമൻ നൽകിയത്. അമനോടുള്ള അതേ അടുപ്പവും സ്നേഹവും വീണയുടെ മകന് റീബയോടൊപ്പമുണ്ടെന്നതും ഫോട്ടോയിൽ നിന്നും വ്യക്തമാണ്. മകനൊപ്പമാണ് ഇത്തവണ അമൻ ഓണം ആഘോഷിച്ചത്. അമന്റെ രണ്ടാം വിവാഹത്തിന്റെ ഫോട്ടോകൾ പുറത്തു വന്നപ്പോൾ വീണ നായർ പങ്കിട്ട പോസ്റ്റ് ചർച്ചയായിരുന്നു. നമ്മളെല്ലാവരും രണ്ട് ചിത്രങ്ങളുമായി ജീവിക്കുന്നു. ഒന്ന് മിഥ്യാബോധം, മറ്റൊന്ന് എന്റെ യഥാർത്ഥ ഞാൻ. ഞാൻ എന്റെ യഥാർത്ഥ എന്നിലേക്ക് പടിപടിയായി നടന്നടുക്കുന്നു. നന്ദി. എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നായിരുന്നു ഒരു യാത്രയിൽ നിന്നുള്ള വീഡിയോ പങ്കിട്ട് വീണ കുറിച്ചത്. അമനുമായുള്ള ദാമ്പത്യം ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വീണ അവസാനിപ്പിച്ചത്. വർഷങ്ങളോളം പ്രണയിച്ച ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയപ്പോൾ വീണ ഏറ്റവും കൂടുതൽ സംസാരിച്ചതും അമനെയും കുഞ്ഞിനെയും കുറിച്ച് തന്നെയാണ്. കണ്ണേട്ടൻ എന്ന് വീണ വിളിക്കുന്നത് ഇപ്പോഴും ബിബി പ്രേക്ഷകരുടെ കാതിലുണ്ട്. ഭർത്താവാണ് ലോകമെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്ന വീണയുടെ ദാമ്പത്യം തകർന്നുവെന്നത് പ്രേക്ഷകർക്കും അവിശ്വസനീയമായ ഒരു വാർത്ത തന്നെയായിരുന്നു. വീണയെയും അമനെയും വർഷങ്ങളായി ഫോളോ ചെയ്യുന്ന പ്രേക്ഷകർക്ക് ഇരുവരുടെയും വിവാഹമോചനം ഒരു ഷോക്ക് തന്നെയാണ്. ബിഗ് ബോസ് മലയാളത്തിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് വീണയെയും താരത്തിന്റെ വാക്കുകളിലൂടെ അമനെയും പ്രേക്ഷകർ അടുത്തറിയുന്നത്. കണ്ണേട്ടൻ എന്ന് ഹൗസിൽ വെച്ച് നിരന്തരം വീണ പറയുമായിരുന്നു. അത്രമേൽ സ്നേഹിച്ച് കഴിഞ്ഞിരുന്നവർക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം പ്രേക്ഷകരുടെ മനസ്സിലുമുണ്ടായിരുന്നു.
വേർപിരിയലിന്റെ കാരണം തുറന്നു പറഞ്ഞില്ലെങ്കിലും താനായിരുന്നില്ല കണ്ണേട്ടന് ചേർന്ന പങ്കാളിയെന്ന് ഒറ്റവാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് വീണ ചെയ്തത്. അമന്റെയും റീവയുടെയും വിവാഹം വാർത്ത പുറത്തു വന്ന ശേഷം വീണ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവയ്ക്കുകയും അതിനെ ചുറ്റിപ്പറ്റി പ്രേക്ഷകർക്കിടയിൽ ചർച്ച നടക്കുകയും ചെയ്തിരുന്നു. മുന്നോട്ട് ഒരുമിച്ച് പോകാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ വളരെ സൗഹൃദപരമായാണ് ഇരുവരും വേർപിരിഞ്ഞത്. ഇരുവരും പിന്നീട് പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നും അത് വ്യക്തമാണ്. 2014-ലായിരുന്നു അമന്റെയും വീണയുടെയും വിവാഹം. വൈകാതെ മകനും പിറന്നു. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. അമന്റെ ഇപ്പോഴത്തെ പങ്കാളിയെക്കുറിച്ചും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വീണ സംസാരിച്ചത് ചർച്ചയായിരുന്നു. നല്ല കുട്ടിയാണെന്നും ചേരേണ്ടവർ തന്നെയാണ് ചേരുന്നതെന്നുമാണ് അന്ന് വീണ പറഞ്ഞത്. ഭാവിയിൽ ഒരു പങ്കാളി തന്റെ ജീവിതത്തിലേക്കും കടന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും തന്റെ അച്ഛനെ പോലെ തന്നെ സ്നേഹിക്കുന്ന ഒരാൾ പങ്കാളിയായി വരണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും വീണ പറഞ്ഞിരുന്നു.